സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ കാണുന്ന സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. ആ ചോദ്യം കൊണ്ട് തുടരാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് mensus ആവുന്ന സമയത്ത്, പീരീഡ്സ് ആവുന്ന സമയത്ത്, അല്ലെങ്കിൽ ആർത്തവമാകുന്ന സമയത്ത്, മാസമുറയാകുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ അതിനെ പറഞ്ഞു വെക്കാറുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾ പുറത്തിരിക്കാറുണ്ടോ? ഇപ്പോഴും അടുക്കളയിൽ കയറാൻ പാടില്ല, അശുദ്ധിയാണ് എന്നീ വർത്തമാനങ്ങൾ നിങ്ങൾ കേൾക്കാറുണ്ടോ? അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ എതിർക്കാറുണ്ടോ? അടുക്കളയിൽ കയറാൻ പാടില്ല എന്ന് പറയുമ്പോൾ എന്താ കയറിയാൽ എന്ന് നിങ്ങൾ ചോദിക്കാറുണ്ടോ? ഇനിയിപ്പോ ശുദ്ധമല്ലാത്ത കാര്യങ്ങൾ എന്നൊക്കെ രീതിയിലൊക്കെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ചെയ്യാൻ പാടില്ല? ദൈവമാണ് എന്നെ അടക്കമുള്ള ആളുകളൊക്കെ നിർമ്മിച്ചതെങ്കിൽ ഈ ആർത്തവം എന്ന് പറഞ്ഞ പരിപാടി ദൈവം തന്നെ ഞങ്ങൾക്ക് തന്നൊരു സമ്മാനമല്ലേ? ആ ഒരു ദൈവം തന്നെ ഇതിനെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതൊരു അശുദ്ധിയായിട്ട് സങ്കല്പിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം നിങ്ങൾ എപ്പോഴെങ്കിലും ഇത് ചോദിക്കുന്ന ആളുകളോട് ചോദിച്ചിട്ടുണ്ടോ? ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഉണ്ട്. ഈ രണ്ട് ഉത്തരം ഉണ്ടായിരിക്കും. ഇപ്പൊ ഏറെക്കുറെ ആളുകളൊക്കെ ഇതിനെ എതിർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്തരം പരിപാടികൾക്ക് ഈ ഒരു പ്രോസസ്സ് മാസം മാസം എല്ലാ മിക്ക സ്ത്രീകൾക്കും ഇത് ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതെന്തൊരു ഭയങ്കര അശുദ്ധിയ എന്നുള്ള സങ്കല്പമൊക്കെ ഏറെക്കുറെ മാറിപ്പോയിട്ടുണ്ട് എന്ന് സങ്കല്പിക്കുന്നവരുടെ മുമ്പിലേക്കാണ് ഒരു വാർത്ത വരുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്: ആർത്തവമുള്ള വിദ്യാർത്ഥിയെ ക്ലാസ് മുറിക്ക് പുറത്തിരുത്തി പരീക്ഷ എഴുതിച്ചു, കോയമ്പത്തൂർ സ്വകാര്യ സ്കൂൾ പ്രിൻസിപ്പലിന് സസ്പെൻഷൻ എന്ന് പറയുന്ന ഒരു വാർത്തയുണ്ട്. സംഭവം നടന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. നിങ്ങൾക്കിപ്പോൾ ആ ഒരു ചിത്രം കാണുന്നുണ്ടായിരിക്കും. അതൊരു ദളിത് പെൺകുട്ടിയാണ്, 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. തമിഴ്നാട്ടിലെ സെങ്കുപ്പാളയത്തെ സ്വാമി ചിദ്ഭാവന മെട്രിക് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ ഒരു സംഭവം നടത്തുന്നത്. ഈ പെൺകുട്ടിക്ക് mensus ആയി, പീരീഡ്സ് ആയ സമയത്ത് അവിടുത്തെ പ്രിൻസിപ്പൽ, അവിടുത്തെ അധ്യാപികമാര് പറഞ്ഞു അത്രേ, അങ്ങനെയാണെങ്കിൽ നീ ഇനി ക്ലാസ്സിൽ ഇരുന്ന് പരീക്ഷ എഴുതണ്ട. അതും ദളിത് പെൺകുട്ടിയാണ്, അപ്പൊ ഒരു കൂടുതൽ പ്രശ്നമായിരിക്കും. ദളിത് ആകെ തന്നെ അല്ലെങ്കിൽ തന്നെ അതൊരു തൊട്ടുകൂടായ്മയുടെ സംഭവമാണല്ലോ ദളിത്. അപ്പൊ ഇവർക്ക് mensus കൂടി ആയതുകൊണ്ട് തീരെ തൊട്ടുകൂടാൻ പാടില്ല. ആ പെൺകുട്ടിയെ പുറത്ത് ഒരു സ്ഥലത്ത് പോയിരുത്തിയിട്ടാണ് ആ ഒരു പാവം പെൺകുട്ടിക്ക് പരീക്ഷ എഴുതേണ്ടി വന്നത്. എത്രത്തോളമാണ് ആ ഒരു പെൺകുട്ടി ആ mensus പീരീഡിൽ അനുഭവിച്ചെന്ന് ആലോചിക്കുക. ഒന്ന്, ഈ മെൻസസിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങളാണ്. അതിനൊപ്പം തന്നെ ഈ സ്കൂളിൽ നിന്ന് കൊടുക്കുന്ന ഈ ഒരു ഭീകരമായിട്ടുള്ള ഒഴിവാക്കലുകൾ, മാനസിക പ്രശ്നങ്ങൾ, ഇതൊക്കെ അനുഭവിച്ചതുകൊണ്ടാണ് ആ ഒരു പാവം പെൺകുട്ടി പരീക്ഷ എഴുതിയുണ്ടാവുക. ചുമ്മാ പറഞ്ഞതല്ല, വിത്ത് വീഡിയോ തെളിവാണ്. ഒന്ന് കണ്ടുനോക്കൂ.
ஏன் இங்க உட்காந்து எக்ஸாம் எழுதிட்டு இருக்கா? ஆ? காட்டு, என்ன எக்ஸாம்? என்ன எக்ஸாம் பாப்பா? ஏன் இங்க உட்காந்து எழுதிட்டு இருக்கா?
സയൻസ്.
யார்
സയൻസ് പഠിപ്പിക്കുന്ന അധ്യാപികമാരാണ്.
எந்த மிஸ்? பிரின்சிபல் மிஸ் உனக்கு இங்க உட்காந்து படியில உட்காந்து எக்ஸாம் எழுத சொன்னாங்களா? ஆ? இதுக்கு முன்னாடி எப்ப எழுதுன எக்ஸாம்? ஆ? மண்டே இங்கே தான் உட்காந்து எழுதுனியா? எந்த டெஸ்க்ல? முன்னாடி உட்காந்து பாஸ் தான் உட்காந்து எழுதுனியா? ஆ? சரி எழுது. என் மிஸ் ஒன்றும் சொல்லலையா? உள்ள கிளாஸ்க்குள்ள உட்காரணும் உன்னை சொல்லலையா? ஆ?
கிளாஸ் மிஸ் இங்கே கூப்பிட்டாங்க, அப்புறம் பிரின்சிபல் மிஸ் இங்கே.
புரியல.
கிளாஸ் மிஸ் இங்கே கூப்பிட்டாங்க வர சொல்லி, அதுக்கப்புறம் பிரின்சிபல் மிஸ் இங்கேயே உட்காந்து எழுத சொல்லிட்டாங்க.
பிரின்சிபல் மிஸ் உன்னை இங்கேயே உட்காந்து எழுத சொல்லிட்டாங்களா? ஆ, ஏஜ் அட்டன் பண்ணா உள்ள உட்காந்து ரூம்ல உட்காந்து எழுதக்கூடாதாம்மா? வீட்டுல உட்காந்து எழுதணுமா? ஆ, இல்லையா?
സുഹൃത്തുക്കളെ, നിങ്ങൾ അവിടെ കണ്ടത് ഒരു സയൻസ് പരീക്ഷ എഴുതുന്ന ഒരു പെൺകുട്ടിയാണ്. സ്വാഭാവികമായിട്ടും ആ സയൻസ് പരീക്ഷ എഴുതുന്ന ക്ലാസ്സിൽ ഏതെങ്കിലും സയൻസ് പഠിപ്പിക്കുന്ന അധ്യാപികമാരും അധ്യാപകന്മാരും ഉണ്ടായിരിക്കും. സയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നും അതിലൂടെ എന്താ പഠിപ്പിക്കുന്നെന്നും യാതൊരു ധാരണവുമില്ലാത്ത അത്രയ്ക്ക് മൊയന്തുക്കളായിട്ടുള്ള ഭാര പൊട്ടന്മാരായിട്ടുള്ള അധ്യാപകരൊക്കെ അവിടേക്ക് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ അത്ഭുതപ്പെടുത്തേണ്ടത്. കാരണം ഈ ഒരു 2024 കാലഘട്ടത്തിലും mensus എന്ന് പറയുന്നതൊക്കെ എന്തോ ഒരു ഭയങ്കര അശുദ്ധപരമായിട്ടുള്ള എന്തോ ഒരു കാര്യമാണെന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത്തരം ആളുകളൊക്കെ കുഴിവെട്ടി മൂടേണ്ട കാലമൊക്കെ കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. ഒരുപക്ഷെ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന പല ആളുകളുടെ വീട്ടിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ച ഒരുപാട് പെൺകുട്ടികളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഇപ്പോഴങ്ങനെ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവങ്ങളൊക്കെ ഇതിന് താഴത്തുനിന്ന് എഴുതി ഇടേണ്ടതാണ്. എന്തായാലും ആ ഒരു അധ്യാപികയ്ക്കും അവിടുത്തെ പ്രിൻസിപ്പളിനും സസ്പെൻഷൻ കിട്ടിയിരിക്കുന്നു പറയുന്ന ഒരു സന്തോഷ വാർത്തയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവിടെ ഭരിക്കുന്നവർക്കെങ്കിലും അത്യാവശ്യമൊക്കെ ഒരു അല്പ സ്വല്പമൊക്കെ ബോധമുണ്ടല്ലോ എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഒരു കാലഘട്ടത്തിൽ. അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ മുഴുവൻ എല്ലാ മത വിഭാഗത്തിലും എടുത്തു കഴിഞ്ഞാൽ സ്ത്രീകളെ മാത്രം മാറ്റി നിർത്താൻ, പൊതുസ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ പൊതുവേദിയിൽ നിന്ന് ഒക്കെ സ്ത്രീകളെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് മതങ്ങൾ പല വിധത്തിലുള്ള അടവുകളും എടുത്തു വരാറുണ്ട്. അത്തരത്തിലുള്ള ഒരു അടവ് മാത്രമായിട്ട് നമ്മൾ ഈ ഒരു മെൻസസിനൊക്കെ കാണണം. ഇനി ഇതിന് വേറൊരു വശം കൂടി പറഞ്ഞുതരാം. mensus ചില സ്ത്രീകൾക്ക് ഒരു ഭീകരമായിട്ടുള്ള സംഭവമാണ്. അവർ അപാരമായിട്ടുള്ള ശാരീരിക വേദനയും മാനസിക വേദനയും അവരുടെ മൂഡ് ചേഞ്ചസുകളൊക്കെ സംഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ സമയത്ത് അവർക്ക് റെസ്റ്റ് ആവശ്യമാണ്. ഈ സമയത്ത് അത് മനസ്സിലാക്കിക്കൊണ്ട് റെസ്റ്റ് എടുത്തോളൂ എന്ന് പറയുകയല്ലാതെ റെസ്റ്റ് എടുക്കാൻ അനുവാദം കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഈ റെസ്റ്റിന്റെ പേരിൽ അവരെ മറ്റു വസ്തുക്കളിൽ തൊടാതിരിക്കുന്ന രീതിയിൽ അവരെ മാറ്റി നിർത്തുക, പൂജ നടത്തുന്നതിൽ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നതിൽ നിന്ന് അവരെ മാറ്റി നിർത്തുക, ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നതിൽ മാറ്റി നിർത്തുക, ആളുകളെ തൊടാൻ പാടില്ലെന്ന് പറയുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഒരു ആർഷഭാരത സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ചില ആർഷഭാരത സംസ്കാര വീടുകളിൽ ഇത്തരത്തിലുള്ള മൊയന്ത് പരിപാടികളൊക്കെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പലപ്പോഴൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഈ ദൈവം എന്ന് പറയുന്ന പരിപാടിയാണല്ലോ എന്തായാലും ഈ സ്ത്രീകളൊക്കെ നിർമ്മിച്ചെന്നൊക്കെ അവർ വിശ്വസിക്കുന്നത്, ഞാനല്ല, എന്തായാലും അവർ വിശ്വസിക്കുന്നത്. അങ്ങനെ ദൈവമാണ് ഈ സ്ത്രീയൊക്കെ നിർമ്മിച്ചതെങ്കിൽ ആ ദൈവം ഉണ്ടാക്കി വെച്ചൊരു സംഗതി തന്നെയാണല്ലോ ആർത്തവം. അതേ ആർത്തവത്തെ ദൈവം തന്നെ പേടിക്കുന്നത് എന്തുകൊണ്ടാണ്? ദൈവം തന്നെ അതൊരു അശുദ്ധിയായിട്ട് കാണുന്നത് എന്തുകൊണ്ടാണ്? ഈ ആർത്തവം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതില്ല എങ്കിൽ പിന്നെ ഞാനടക്കമുള്ള നിങ്ങൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളടക്കമുള്ള ആളുകൾ ഈ ഭൂമിയിലില്ല എന്ന് പറയേണ്ടി വരും. ഒരു സ്ത്രീക്ക് ഗർഭം ധരിക്കാനുള്ള ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ടൊക്കെ, ഒരു പ്രോസസ്സിന്റെ ഒരു ഭാഗമായിട്ടൊക്കെ അതിന് നമുക്ക് കാണാം എന്നുള്ളതാണ്. അപ്പൊ അതിനടക്കം ഇങ്ങനെ അശുദ്ധിയായിട്ട് കാണുന്നുണ്ടെങ്കിൽ ആ ഒരു അശുദ്ധിയുടെ ഭാഗമാണ് ഞങ്ങളും നിങ്ങളും നമ്മളെല്ലാവരും എന്നൊക്കെ പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ അത് ഒട്ടും അശുദ്ധിയല്ല, അത് മഹാശുദ്ധിയായിട്ടുള്ള സംഭവമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ എന്നിട്ടും ഈ ഒരു കാലഘട്ടത്തിലും ഇതിനെന്തോ ഒരു ഭയങ്കര പ്രശ്നമായിട്ട് കരുതുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. ഇനി എൻ്റെ പ്രിയ സുഹൃത്തുക്കളാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, നിങ്ങളെ വീട്ടിൽ ഇത്തരം വൃത്തികൾ നടക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഫൈറ്റ് ചെയ്യുക. കൃത്യമായി നിങ്ങളെ മനസ്സിൽ വരുന്ന ചോദ്യങ്ങൾ അവരോട് ചോദിക്കുക. ഏത് മുതിർന്നവരായാലും അവരോട് കാര്യം ചോദിക്കുക. എന്താണ് റീസൺ എന്ന് പറഞ്ഞുതരാൻ പറയുക. അവർക്കൊരു കാര്യം പറഞ്ഞുതരാൻ കഴിയില്ല, ഇത് അശുദ്ധിയാണ് എന്ന് മാത്രമേ പറഞ്ഞു തരുള്ളൂ. എന്തുകൊണ്ടാണ് ഇത് അശുദ്ധി പറഞ്ഞു തരൂ, തെളിവ് തരൂ എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യം ചോദിച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക. അങ്ങനെ ചോദ്യം ചോദിക്കുന്നവർക്ക് ഭയമായിരിക്കും, കാരണം അവരുടെ കയ്യിൽ ഉത്തരവുണ്ടായിരിക്കില്ല. അപ്പൊ അവർ ചിലപ്പോൾ നമ്മൾ ചീത്ത പറയും, ചിലപ്പോൾ നമ്മൾ അടിക്കാൻ വരും. അപ്പൊ പറയുക, ഞാൻ നിങ്ങളെ അടിക്കാനോ ഉപദ്രവിക്കാനൊന്നും വന്നല്ല, എനിക്ക് എൻ്റെ സംശയത്തിന് ഒരു ഉത്തരം കിട്ടണം. ആ സംശയത്തിന് നിങ്ങൾക്ക് ഉത്തരം തരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാനിതാ നിങ്ങൾ പറയുന്നത് അനുസരിക്കുക നടക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതിന് എനിക്ക് കറക്റ്റായിട്ടുള്ള ഉത്തരം കിട്ടുമെങ്കിൽ നിങ്ങൾ പറഞ്ഞൊക്കെ ഞാൻ അനുസരിക്കാം എന്നുള്ള ഒരു ചോദ്യ ഉത്തരമൊക്കെ ആയിട്ട് ലൈഫൊക്കെ മുന്നോട്ട് പോയേ ഒക്കൂ. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഏറ്റവും പുതിയ കുട്ടികളെ, ഇതിനൊക്കെ ഒന്ന് തകർത്തെറിഞ്ഞ് എന്താണോ ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങളോട് ചെയ്യരുതെന്ന് പറയുന്നത് അതൊക്കെ ചെയ്ത് ഒരു നല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോകട്ടെ. ബൈ.